ഹലോ, നമസ്കാരം. ഞാൻ Bindu Vipin. Bindu Spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ Kashmir യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്നത്തെ യാത്ര Dal ലേക്കിലേക്കാണ്. ദാൽ ലേക്കിലെ ഷിക്കാർ ബോട്ട് റൈഡുണ്ട്. പിന്നെ അതിനുശേഷം ശങ്കരാചാര്യർ സ്ഥാപിച്ച ശിവക്ഷേത്രം കാണാൻ പോകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്തോളെന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഹോട്ടലിൽ നിന്നിറങ്ങിയിട്ട് നേരെ Dal ലേക്കിലേക്ക്. ഹോട്ടലിൽ നിന്നും ബസ്സിൽ കയറി ഞങ്ങൾ യാത്ര തുടങ്ങി. വളരെ സന്തോഷത്തോടു കൂടി തന്നെയായിരുന്നു രണ്ടാമത്തെ ദിവസത്തെ യാത്രയും. അങ്ങനെ Kashmir ഇൻ്റെ വഴികളിലൂടെ ഞങ്ങൾ വീണ്ടും കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ യാത്ര തുടർന്നു. ഈ കണ്ടത് ഒരു സ്കൂളാണ്. ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രം Kashmir ഇൽ ഒരു സ്കൂളുണ്ട് എന്നുള്ളത് എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു. ഇതാ അടുത്തത് ട്രെൻഡ്സ്. നമ്മുടെ നാട്ടിലൊക്കെ ട്രെൻഡ്സ് വ്യാപകമാണല്ലേ, ഒരുപാട് എല്ലാ സ്ഥലങ്ങളിലും ട്രെൻഡ്സ് ഉണ്ട്. ഇതിപ്പോൾ Kashmir ഇലും ട്രെൻഡ്സ് കണ്ടു. അപ്പോൾ ഈ കാണുന്നത് ഛലം റിവറാണ് കേട്ടോ. ഇപ്പോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഛലം റിവർ, സിന്ധു റിവറൊക്കെ. ഇത് ഛലം റിവറാണ്. പോകുന്ന വഴിക്ക് കണ്ടതാണ്. ഞങ്ങളിവിടെ പ്രത്യേകിച്ച് ഞങ്ങൾ റൈഡിന് പോവുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പോകുന്ന വഴിക്ക് ഇത് കണ്ടു എന്ന് മാത്രം. പിന്നെ ഈ കാണുന്ന മരങ്ങളുണ്ടല്ലോ, ഈ കാണുന്ന മരങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് Kashmir ഇൻ്റെ ദേശീയ വൃക്ഷമാണെന്നാണ് ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞു തന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ കേരളത്തിൽ നിന്ന് വന്ന ബെന്നീസിൻ്റെ ടൂർ മാനേജറായ അക്ഷയിനെ കൂടാതെ Kashmir ഇൽ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഗൈഡിൻ്റെ പേര് സജാദ് എന്നായിരുന്നു, കാശ്മീരിയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു തന്നതാണ്, ദേ ഈ കാണുന്നതാണ് Kashmir ഇൻ്റെ ദേശീയ വൃക്ഷം. ഇതിൻ്റെ പേര് Chinar, C H I N A R, Chinar. അങ്ങനെ ഞങ്ങൾ Dal ലേക്കിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിത്തുടങ്ങി. ഇപ്പോൾ ഇത് കാണുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ, ചെറിയൊരു ലേക്ക് പോലെ. പക്ഷേ Dal Lake ശരിക്കും ചെറിയൊരു ലേക്കല്ല കേട്ടോ. Dal ലേക്കിൻ്റെ നീളവും വീതിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടും. സെവൻ പോയിൻറ്റ് ഫോർ കിലോമീറ്റർ നീളവും ത്രീ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ വീതിയുണ്ട് Dal ലേക്കിനെന്നാണ് പറയുന്നത്. അത്രയും വലിയ ഒരു ലേക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെറിയ ചെറിയ ബോട്ടുകളുണ്ട്. ആ ചെറിയ ബോട്ടുകളിൽ നമുക്ക് സവാരി നടത്താം. ഒരു ബോട്ടിൽ നാലോ അഞ്ചോ പേരെ മാക്സിമം അവർ കയറ്റും. അതിലൊരാളുണ്ടാവും. ആ ആൾ ബോട്ട് തുഴഞ്ഞ് ആ Dal ലേക്കിലൂടെ നമ്മളിങ്ങനെ കറക്കി ഒരു മണിക്കൂർ നേരത്തെ റൈഡാണ് അവർ പറയുന്നത്. ആ ബോട്ട് റൈഡിൽ ഒരു മണിക്കൂറത്തെ റൈഡ് അവർ പറയുന്നുണ്ടെങ്കിലും ഏകദേശം മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ അവർ അവരുടെ റൈഡ് തീർത്ത് നമ്മളെ കയറ്റിയെടുത്ത് തന്നെ കൊണ്ടുവന്ന് ഇറക്കി തരും. അങ്ങനെ ഞങ്ങളുടെ വണ്ടി ഇതാ പാർക്കിംഗ് സ്പേസിലേക്ക് എത്തി. പാർക്കിംഗ് സ്പേസിൽ വന്ന് വണ്ടി നിർത്തി ഞങ്ങൾ അതിൽ നിന്ന് ഇറങ്ങി. പിന്നെ അവിടുന്ന് നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി ഓരോ കടവുണ്ട്. നമ്മളിവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ കടവ് എന്ന് പറയും, അവിടെ ഘട്ട് എന്നാണ് പറയുക. ഓരോ ഘട്ടുകളുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിക്കാർക്ക് പരിചയമുള്ള അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഘട്ടിൽ കൊണ്ട് നമ്മളെ അവർക്ക് താല്പര്യമുള്ള ബോട്ടിലാണ് അവർ കയറ്റുക. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ബോട്ടിൽ കയറ്റി. അപ്പോൾ ഒരു ബോട്ടിൽ മാക്സിമം അഞ്ച് പേരെ കയറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞാനും ചേട്ടനും വേറെ ബോട്ടിലാണ് കയറിയത്. ഞങ്ങളുടെ കൂടെ ടിറ്റു, പൂർണിമ എന്ന് പറഞ്ഞിട്ട് രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. അവർ ഓസ്ട്രേലിയയിൽ നിന്നും നാട്ടിലേക്ക് വന്ന കപ്പിൾസാണ്, മലയാളീസാണ്. പക്ഷെ അവർ താമസിക്കുന്നതും ജോലി ചെയ്യുന്നതൊക്കെ ഓസ്ട്രേലിയയിലാണ്. അടുത്ത ബോട്ടിൽ ജോയ് മാഷും അനറ്റും പൊന്നു ജോസൂട്ടനും ബിന്ദുവും കൂടി കയറി. അപ്പോൾ അങ്ങനെ രണ്ട് ബോട്ടുകളിലായിട്ട് ഞങ്ങൾ ശിക്കാര റൈഡിന് പുറപ്പെട്ടു. ഈ റൈഡ് നടത്തുമ്പോൾ അവർക്ക് ഇതൊരു ശരിക്കും കാശ്മീരികൾക്ക് ഇതൊരു ബിസിനസ്സും കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബോട്ടിലിങ്ങനെ റൈഡ് നടത്തുമ്പോൾ വേറെ ബോട്ടുകളിൽ അവരിങ്ങനെ ഓരോ സാധനങ്ങൾ വിൽക്കാനായിട്ട് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരും. അതിൽ ഫ്രൂട്ട്സ് ഉണ്ട്, നമുക്കപ്പോൾ ബോട്ടിലിരുന്ന് തന്നെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസൊക്കെ കൊണ്ടുവരും. പിന്നെ മാല, കമ്മൽ, വള അങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുവരും. പിന്നെ വേറൊരു ബിസിനസ്സാണ്, നമുക്ക് അവർ കാശ്മീരിയുടെ വേഷം ഇട്ടിട്ട് ഫോട്ടോ എടുത്തു തരും. അതായത് നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ മുകളിൽ അവർ കാശ്മീരിയുടെ ഒരു ലോഹ പോലത്തെ സാധനം ഉണ്ടല്ലോ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിട്ടിട്ട് കാശ്മീരിൻ്റെ ആഭരണങ്ങളും അണിയിച്ച് നമ്മളെ കൊണ്ട് പോസ് ചെയ്യിപ്പിച്ച് ആ ബോട്ടിൽ തന്നെ അവരുടെ ബോട്ടിലേക്ക് നമ്മൾ കയറണം. അവരുടെ കുഞ്ഞു ബോട്ട് ഇതേപോലെ തന്നെ ശിക്കാര ബോട്ടുണ്ടാവും, ആ ബോട്ടിലേക്ക് നമ്മൾ കയറണം. അവർ നമുക്ക് ആ ഡ്രസ്സും ആഭരണങ്ങളൊക്കെ ഇട്ട് തരും. എന്നിട്ട് നമ്മുടെ പല പോസിലുള്ള ഫോട്ടോ എടുക്കും. ഒരു ഫോട്ടോയ്ക്ക് നൂറ്റമ്പത് രൂപ എന്നാണ് ഞങ്ങളുടെ അടുത്ത് വന്ന ആൾ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ ഞാനെടുത്തില്ല, കാരണം എനിക്ക് ബോട്ട് മാറി കയറാൻ കുറച്ച് പേടിയായിരുന്നു. ബോട്ട് ഇങ്ങനെ ഇളകുമ്പോൾ, വെള്ളത്തിൽ ബോട്ട് ഇളകുമ്പോൾ അതിൽ നിൽക്കാനൊക്കെ എനിക്കിത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ബിന്ദു ആ ഒരു സാഹസത്തിന് തയ്യാറായി കേട്ടോ. ബിന്ദു ബോട്ടിൽ വന്ന മറ്റേ ബോട്ടിലേക്ക് കയറി കയറിയിട്ട് അവർ ഡ്രസ്സൊക്കെ ഇട്ട് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് ശരിക്കും ഒരു നല്ല കാശ്മീരി യുവതിയുടെ ലുക്കിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. ഫോട്ടോയ്ക്ക് പോസ് ചെയ്തിട്ട് അവർ നമ്മുടെ അടുത്ത് പറയും, ഇതൊക്കെ ഇട്ടിട്ട് ഒരു ഫോട്ടോയ്ക്ക് നൂറ്റമ്പത് രൂപയാണ്, വേറെ ചിലവൊന്നുമില്ല എന്ന് പറയും. പക്ഷേ അവരുടെ ഒരു ബിസിനസ് ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഈ ഫോ ഡ്രസ്സും ആഭരണങ്ങളൊക്കെ അണിയിച്ച് കഴിഞ്ഞാൽ അവർ നമ്മുടെ പല പോസ്റ്റിലുള്ള ഒരു അഞ്ചാറ് ഫോട്ടോ, ചിലപ്പോൾ ഒരു എട്ട് പത്ത് ഫോട്ടോ ഒക്കെ അങ്ങോട്ട് എടുക്കും. അപ്പം നമ്മൾ പിന്നീട് ആ ഫോട്ടോ നമുക്ക് കാണിച്ചു തരുമ്പോൾ നമ്മളതിലത്തെ നല്ല ഫോട്ടോസൊക്കെ നോക്കി സെലക്ട് ചെയ്യില്ല. ചിലപ്പോൾ മൂന്നും നാലും അഞ്ചും ഫോട്ടോ ഒക്കെ ഓരോരുത്തർ സെലക്ട് ചെയ്തു എന്ന് വരും. അപ്പോൾ ഒരു ഫോട്ടോയ്ക്ക് നൂറ്റമ്പത് രൂപ വെച്ചിട്ട് അവർ നാലും അഞ്ചും ഫോട്ടോയ്ക്ക് പൈസ വാങ്ങിക്കും. അതാണ് അവരുടെ ഒരു ട്രിക്ക്. കാരണം നമുക്കതൊരു കൗതുകമാണ്. ആ ഒരു വേഷത്തിൽ ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ പിന്നെ ആ എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി നല്ല പോസിലുള്ള കാണാൻ കൊള്ളാവുന്ന എല്ലാ ഫോട്ടോയും നമ്മൾ വാങ്ങുമല്ലോ. അപ്പോൾ ഇങ്ങനെ പലതരം ബിസിനസ് അതിനുള്ളിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഈ ബോട്ട് യാത്രയിൽ തന്നെ അവർ പലതരം ബിസിനസ് അവിടെ നടത്തുന്നുണ്ട്. പിന്നെ നമ്മൾ ബോട്ട് യാത്ര നടത്തിയിട്ട് കുറേ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകുമ്പോൾ അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ഹൗസ് ബോട്ടുകളിൽ വ്യാപാരം കൊണ്ട്, അതായത് നമ്മുടെ നാട്ടിലെ കടകളുണ്ടല്ലോ, അതേപോലെ ഹൗസ് ബോട്ടുകൾ കടകളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ സ്വെറ്റർ, ഷാള് അങ്ങനത്തെ ഐറ്റംസൊക്കെ അവർ വിൽക്കുന്നുണ്ട്. അവിടെ നമുക്ക് ബാർഗെയിൻ ചെയ്ത് സ്വെറ്ററും ഷാളും ഒക്കെ വാങ്ങാം. നല്ല ഒറിജിനൽ കാശ്മീരി സ്വെറ്ററാണ്, ഷാളാണ് എന്നൊക്കെ പറയും. അങ്ങനെ അവിടെ കയറിയിട്ട് വേണമെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. അങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നമ്മൾ കയറാൻ തയ്യാറാവുകയാണെങ്കിൽ അവർ ഒരു മണിക്കൂറൊക്കെ നമുക്ക് ബോട്ട് റൈഡ് അനുവദിച്ച് തരും, അവരത് ചെയ്യിക്കും. അല്ലെങ്കിൽ അവർ മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മുടെ റൈഡൊക്കെ തീർത്ത് നമ്മളെ അവർ തിരിച്ചിവിടെ കൊണ്ടുവന്നാക്കും. അങ്ങനെയാണ് ഈ ഒരു ബോട്ട് റൈഡിൻ്റെ ഇത്. ഈ ഒരു ബോട്ട് റൈഡ് സഞ്ചാരികളുടെ സന്തോഷത്തിന് വേണ്ടി നടത്തുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും മെയിനായിട്ട് അവരുടെ ബിസിനസ്സാണ് അവർ ലക്ഷ്യമിടുന്നത്. പിന്നെ Dal Lake ഇൽ നമ്മൾ കാണുന്ന വേറൊരു കാഴ്ചയാണ് ഹൗസ് ബോട്ടുകൾ. നമ്മുടെ നാട്ടിലുള്ള ഹൗസ് ബോട്ടുകളൊക്കെ മൂവബിളാണ്. നമുക്ക് ഹൗസ് ബോട്ടിൽ കായലിലൂടെ യാത്ര ചെയ്യാം, അതിലിരുന്ന് ഫുഡ് കഴിച്ച് കായൽ യാത്രകൾ, കായലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് അങ്ങനെയൊക്കെ പോകാൻ പറ്റും. പക്ഷേ Kashmir ഇലെ ഹൗസ് ബോട്ടുകൾ മൂവബിളല്ല, അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. അതിൽ നമുക്ക് സ്റ്റേ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ രാത്രി നൈറ്റ് സ്റ്റേ ഒക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ ബെന്നീസ് ടൂർസ് അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതെടുക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ അക്ഷയ് ഞങ്ങളോട് പറഞ്ഞത് ഈ കായലിലെ വെള്ളം തന്നെയാണ് അവർ ഈ ഹൗസ് ബോട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതെന്നാണ്. അപ്പോൾ അതുകൊണ്ട് അതൊട്ടും ഹൈജീനിക് അല്ല, അതുകൊണ്ടാണ് നമ്മൾ ഹൗസ് ബോട്ട് സ്റ്റേ ഒഴിവാക്കുന്നത് എന്നാണ് അക്ഷയ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ Dal Lake ഇലൂടെ ഒരു മണിക്കൂർ ശിക്കാര റൈഡിന് ശേഷം ഞങ്ങൾ കരയിലേക്ക് തിരിച്ചു പോന്നു. ഞങ്ങൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലൊന്നും കയറിയില്ല, പ്രത്യേകിച്ച് അവിടുന്ന് സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്തില്ല. കാരണം അവിടെ ഈ ഹൗസ് ബോട്ടുകളിൽ സാധനങ്ങൾ വിൽക്കുന്ന ഹൗസ് ബോട്ടുകളിൽ അവിടെ ഈ സാധനങ്ങൾ വിൽക്കുന്ന ഹൗസ് ബോട്ടുകളിൽ അവർ ചിലതിൻ്റെയൊക്കെ പ്രൈസ് ഇങ്ങനെ എഴുതി വെച്ചിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് അത്രയ്ക്ക് ഒരു റീസണബിൾ റേറ്റ് ആയിട്ടൊന്നും തോന്നിയില്ല. പിന്നെ അവിടെ ബോട്ട് നിർത്തിയിട്ട് നമ്മളതിൽ കയറി സാധനങ്ങൾ വാങ്ങാതെ തിരിച്ചിറങ്ങിയാൽ ചിലപ്പോൾ ഇവർ പ്രശ്നം ഉണ്ടാക്കിയാലോ എന്നൊരു പേടി. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, കയറണ്ട, ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ല എന്ന് പറഞ്ഞ് ഞങ്ങളവിടുന്ന് തിരിച്ചു പോന്നു. അങ്ങനെ തിരിച്ച് കരയിലെത്തി. അപ്പോൾ വേറെ കുറച്ച് പേരൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലൊക്കെ കയറിയതുകൊണ്ട് വേറെ ബോട്ടുകളൊക്കെ തിരിച്ചെത്താൻ കുറച്ച് ലേറ്റായി. ഞങ്ങളുടെ കൂടെയുള്ള ജോയ് മാഷും ജോസൂട്ടനൊക്കെ അവരവിടുന്ന് കുറച്ച് പർച്ചേസൊക്കെ നടത്തിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ സമയം അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങളിതേ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ശങ്കരാചാര്യരുടെ ക്ഷേത്രം കാണാനാണ്. ഹോട്ടലിൽ ഞങ്ങൾ വെജിറ്റേറിയൻ ഫുഡാണ് കഴിച്ചത്. കാരണം ഇത് കഴിഞ്ഞിട്ട് ശങ്കരാചാര്യ ശിവക്ഷേത്രം കാണാൻ പോകണമല്ലോ. അപ്പോൾ ക്ഷേത്രത്തിൽ പോകേണ്ടതുകൊണ്ട് തന്നെ എല്ലാവരും വെജായിരുന്നു ഉച്ചയ്ക്ക് ലഞ്ച്.
അപ്പോൾ അവിടെ മെനു ഒക്കെ നോക്കി ലഞ്ചൊക്കെ ഓർഡർ ചെയ്തു. ലഞ്ച് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ കയറി മുകളിലേക്ക് പോയിട്ടാണ് ശങ്കരാചാര്യരുടെ ക്ഷേത്രമുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് സ്റ്റെപ്പ് കയറിയിട്ട് വേണം ആയിരം അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെത്താൻ. അപ്പോൾ ശരിക്കും അതൊരു ടാസ്ക്കാണ്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, കയറുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റെപ്പ് കയറി ചെല്ലുന്നിടത്ത് ഇതുപോലെ ഇരിക്കാൻ സ്ഥലമുണ്ട്. അപ്പോൾ നമുക്കവിടെ കുറച്ച് സമയം ഇരുന്ന് റെസ്റ്റ് ചെയ്ത് പിന്നെ വീണ്ടും സ്റ്റെപ്പ് കയറി വീണ്ടും കുറച്ചിരുന്ന് അങ്ങനെ അങ്ങനെ കയറി കയറി പോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ വല്ലാണ്ടൊരു ക്ഷീണവും ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ ഇതേ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി. ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ പിന്നെ ആ ഒരു ശ്രീകോവിലെന്ന് നമ്മൾ പറയുമല്ലോ, അവിടെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ വീണ്ടും നമ്മൾ കുറച്ച് സ്റ്റെപ്പ് കയറണം. ഇത് അമ്പലത്തിൻ്റെ പരിസരമാണ് കേട്ടോ. അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും സ്റ്റെപ്പ് കയറിയിട്ട് വേണം. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യൂ നിൽക്കേണ്ടിയൊക്കെ വന്നു ഞങ്ങൾക്ക്. ദേ സ്റ്റെപ്പ് കയറി കയറി പോവുകയാണ് ഞാൻ. അത്യാവശ്യം മുട്ടുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കവിടെ ഫുൾ കയറി എത്താൻ പറ്റുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമുണ്ടായില്ല കേട്ടോ. ആ മുകളിൽ കാണുന്ന ആ അതാണ് ശ്രീകോവിൽ. അതിൻ്റെ ഉള്ളിലാണ് ശിവലിംഗമൊക്കെ ഉള്ളത്. അങ്ങനെ സ്റ്റെപ്പ് കയറി മുകളിലെത്തി. മുകളിലെത്തി കഴിയുമ്പോൾ നല്ല വ്യൂ ആണ് മുകളിലെത്തുമ്പോൾ. അതായത് മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നേരത്തെ Shikkara ride നടത്തിയ Dal Lake ഉണ്ടല്ലോ, Dal Lake ഇവിടുന്ന് കാണാം. പിന്നെ അതുപോലെ Srinagar ഒക്കെ വളരെ നന്നായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. മുകളിൽ നിന്നുകൊണ്ട് കാണുമ്പോൾ നല്ല അസൽ വ്യൂ ആണ് കേട്ടോ. ഇത് ക്യാമറയിൽ അത്രയും നന്നായിട്ട് കിട്ടണില്ല, പക്ഷെ അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നല്ല ബെസ്റ്റ് വ്യൂ ആണ്. അപ്പോൾ ക്ഷേത്രത്തിൽ തൊഴുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു വ്യൂ കൂടി കാണാൻ വേണ്ടിയാണ് ആൾക്കാർ ഇത്ര കഷ്ടപ്പെട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണത്. Srinagar സിറ്റിയും അതിൻ്റെ ഇടയിൽ കിടക്കുന്ന ദാൽ ലേക്കും ആ ലേക്കിൻ്റെ നീളമൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാവുക ഈ മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് വീണ്ടും ക്യൂ ഉണ്ടായിരുന്നു. അവിടുന്ന് വീണ്ടും ക്യൂ നിന്നു. ദേ ഇത്രയും പൊക്കത്തിലുള്ള കല്ലുകൊണ്ടൊക്കെ പണിതിട്ടുള്ള നല്ലൊരു ക്ഷേത്രമാണത്. ഇവിടെ ഇങ്ങനെ ക്യൂ നിന്ന് വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു വേറൊരു കൗതുകകരമായ കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്ലിൻ്റെയൊക്കെ ഇടയിൽ ഇങ്ങനെ കോയിൻസ് തിരികെ വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് അറിഞ്ഞുകൂടാ, എന്ത് എന്തെങ്കിലും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണോ എന്താണെന്നൊന്നും അറിയില്ല. നല്ല കൗതുകകരമായിട്ട് തോന്നി ആ ഒരു സംഭവം. എല്ലാ കല്ലിൻ്റെ ഇടുക്കിലും കോയിൻസ് ഉണ്ട്, കുറേ കോയിൻസ് ഇങ്ങനെ തിരികെ തിരികെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് മുകളിൽ നിന്നുള്ള Srinagar ഇൻ്റെ വ്യൂ ആസ്വദിച്ച് ക്യൂ നിൽക്കുമ്പോൾ അതുകൊണ്ട് തന്നെ സമയം പോണത് അറിയില്ല. കാരണം ബോറടിയൊന്നുമില്ല. നമ്മളിങ്ങനെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ വലിപ്പമൊക്കെ നോക്കി അതിൻ്റെ ആ ഒരു എന്താ പറയുന്ന ഭംഗിയൊക്കെ കണ്ട് ഇങ്ങനെ ക്യൂ നിന്ന് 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 അവിടേക്ക് എത്തി. അങ്ങനെ അവിടുന്ന് വീണ്ടും കുറച്ച് സ്റ്റെപ്പ് കയറിയിട്ടാണ് അതിനുള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറിയിട്ട് നമ്മൾ ശ്രീകോവിൽ എന്ന് പറയുന്ന അവിടെ നിന്നും അങ്ങനെ ശ്രീകോവിൽ എന്നൊന്നും പറയില്ല, പക്ഷേ എനിക്ക് വേറെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ ശ്രീകോവിൽ എന്ന് തന്നെ പറയണു. അപ്പോൾ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് അവിടെ പിന്നെ നമുക്കൊക്കെ കയറി നേരിട്ട് ആ ശിവലിംഗത്തിൽ തൊട്ട് വന്നിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ. അവിടെ നമുക്ക് നേരിട്ട് അതിനുള്ളിലേക്ക് കടന്ന് ഞാനും ശിവലിംഗത്തിൽ തൊട്ട് വന്നിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ അവിടെ അപ്പ സൈഡിലായിട്ട് ഒരു ഗുഹ പോലെയുണ്ട്. അതിനുള്ളിലേക്ക് ഇറങ്ങി ചെല്ലണം. അത് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇറങ്ങി ചെല്ലുമ്പോൾ അതിനുള്ളിൽ ശങ്കരാചാര്യരുടെ ഒരു ഫോട്ടോ ഉണ്ട്, പിന്നെ ഒരു നാഗപ്രതിമയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ കേട്ടോ.
ശങ്കരാചാര്യർ തപസ് ചെയ്ത സ്ഥലമാണിതെന്നാണ് പറയുന്നത്.
അതിനുള്ളിലേക്ക് പോയിട്ട് ശങ്കരാചാര്യരെ വന്നിച്ച് തിരിച്ചിറങ്ങി വന്നു. അപ്പോൾ ഇത്രയാണ് ഞാൻ അവിടെ കണ്ട കാഴ്ചകൾ. അപ്പോൾ ഇതൊരു കൗതുകകരമായ കാഴ്ചകൾ തന്നെയാണ്. നമുക്ക് വിശ്വാസം എന്നുള്ളതിനപ്പുറത്ത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമുക്കിതൊന്ന് കാണാൻ കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. കാരണം
ശങ്കരാചാര്യർ സന്ദർശനം നടത്തിയ ക്ഷേത്രമാണിത്. അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിന് ശേഷമാണ് ഈ ക്ഷേത്രത്തിന് Sankaracharya Temple എന്ന പേര് വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് ഈ അമ്പലത്തിന്.
അപ്പം അതുകൊണ്ട് തന്നെ അത് കയറി കണ്ടു. അതെല്ലാം കണ്ടതിന് ശേഷം ഇത് തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങി വരുമ്പോൾ വരുമ്പോഴും വേണമെങ്കിൽ നമുക്കിങ്ങനെ ഇരുന്നിട്ടൊക്കെ സാവകാശം തിരിച്ചിറങ്ങി വരാം. തിരിച്ചിറങ്ങി വരുമ്പോൾ പെട്ടെന്ന് ഇറങ്ങി വരാൻ കഴിഞ്ഞ പോലെ തോന്നി. കയറുന്ന അത്രയും ബുദ്ധിമുട്ട് ഇറങ്ങുമ്പോൾ ഉണ്ടായില്ല. വളരെ പെട്ടെന്ന് ഇറങ്ങി. ഇറങ്ങി താഴെ എത്തുമ്പോൾ അവിടെ ലങ്കാറുണ്ടായിരുന്നു കേട്ടോ. ലങ്കാറ് എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണം കൊടുക്കില്ലേ, നമ്മുടെ ഇവിടുത്തെ ഇവിടെ പറയുകയാണെങ്കിൽ അന്നദാനം എന്ന് പറയില്ലേ, അതേപോലെ അമ്പലത്തിൻ്റെ പുറത്തായിട്ട് അന്നദാനം ഉണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്കൊക്കെ കഴിക്കാം. പക്ഷെ ഞങ്ങൾ കഴിച്ചില്ല. ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷമാണല്ലോ അമ്പലത്തിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല. പിന്നെ അമ്പലത്തിലേക്ക് കയറി വരുന്നതിന് മുമ്പായിട്ട് അവിടെ ചെക്കിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ബാഗും ഇതൊക്കെ അവർ പരിശോധിക്കും. ബാഗൊക്കെ പരിശോധിച്ചിട്ട് സി ആർ പി എഫിൻ്റെ ആൾക്കാരവിടെ നിൽക്കുന്നുണ്ട്. അവർ നമ്മുടെ ബാഗൊക്കെ പരിശോധിച്ചിട്ട് നമ്മളെ കയറ്റി വിടുള്ളൂ. അപ്പോൾ ദാ ഇതാണ് ലങ്കാറ്. അപ്പോൾ ഞങ്ങൾ ലങ്കാറ് കഴിച്ചില്ല. ഞങ്ങളുടെ ബാക്കിയുള്ള സംഘാംഗങ്ങളും കൂടി വന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.